നാട്ടിലുടനീളം മൃഗസ്നേഹികളുണ്ട്. അതിലധികം മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ട്. കഴിഞ്ഞ 4 ദിവസമായി അപകടത്തിൽപ്പെട്ട നായ പ്രാണനുവേണ്ടി കേഴുകയാണ്. മലപ്പുറം പെരിന്തൽമണ്ണ ദേശീയപാതയ്ക്കരികിൽ രാമപുരം ടൗണിനടുത്തുള്ള നമസ്കാരപ്പള്ളിക്ക് സമീപത്താണ് അതിദയനീയമായ കാഴ്ച. വാഹനാപകടത്തിൽ പരിക്കേറ്റ നായ പാതി ജീവനുമായി ജീവൻ മരണ പോരാട്ടത്തിലാണ്. ദുരവസ്ഥ മനസ്സിലാക്കിയ നാട്ടുകാർ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയും മൃഗസംരക്ഷണ വകുപ്പുകളെയും മൃഗസ്നേഹികളായ സംഘടനകളെയും അറിയിച്ചു. എല്ലാവരും പരസ്പരം പഴിചാരി കൈമലർത്തി. ജീവൻ നിലനിർത്തുന്നതിനായി ഭക്ഷണവും വെള്ളവും നൽകി നാട്ടുകാർ സംരക്ഷിക്കുകയാണ് ഇപ്പോൾ. അടിയന്തര ചികിത്സ നൽകി ജീവൻ രക്ഷിച്ചെടുക്കുന്നതിനുള്ള മാർഗത്തിന് ഒരു നിയമവും മൃഗസ്നേഹികളും ഇല്ല എന്നതാണ് ദുരവസ്ഥ. മൃഗങ്ങളും പക്ഷികളും അപകടത്തിൽപ്പെടുമ്പോൾ അടിയന്തര ചികിത്സ നൽകുന്നതിന് ആവശ്യമായ ഒരു മാർഗങ്ങളും നമ്മുടെ വകുപ്പുകളിൽ ഇല്ലെന്നാണ് മനസ്സിലാവുന്നത്. മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ. അർദ്ധപ്രാണനായ നായയുടെ പാതി ജീവൻ പോയ ഭാഗങ്ങളിൽ ഉറുമ്പരിക്കുകയാണ്. നാട് മുഴുവൻ മൃഗസ്നേഹികളാണ്. സന്നദ്ധ സംഘടനകളുമുണ്ട്. മിണ്ടാപ്രാണികൾക്കായി നിയമങ്ങളും വകുപ്പുകളുമുണ്ട്. മിണ്ടാനറിയുന്ന മനുഷ്യർ നിസ്സഹായരാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ. News desk, Valluvanad news.
എടാ, ഒന്ന് ഫസ്റ്റിലേക്കിട്ടെ. ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.